ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ പത്തുമണി ചെടീൻ്റെ പറ്റിയിട്ടാണ്. നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തൊരു പത്തുമണി ചെടിയാണ്. പല വെറൈറ്റി കളറിലും വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നമ്മൾ ചെറിയ ചിലവിൽ, അതായത് പോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, ആവശ്യം കഴിഞ്ഞിട്ടുള്ള മിനറൽ ബോട്ടിലിൻ്റെ കുപ്പിയിലാണ് നമ്മൾ ഈ ചെടി സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ള ഒരു വൺ ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെയാണ് നമ്മൾ പോട്ടായിട്ട് സെറ്റ് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുക. നിറച്ച് പൂക്കളുണ്ടാകുമ്പം കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഈ ചെറിയൊരു പോട്ടിങ് എങ്ങനെ നല്ല ഭംഗിയിൽ ഇതുപോലെ പൂക്കൾ വളർത്തിയെടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് ഒഴിഞ്ഞ ഒരു ബോട്ടിലാണ്. എത്ര ബോട്ടിൽ വേണമെങ്കിലും നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് തൂക്കിയിടാവുന്നതാണ്. ടെറസിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നല്ല വെയിലും കിട്ടും, നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാവും. ഇപ്പം തന്നെ ഇത് ശ്രദ്ധിച്ചാലറിയാം ഒരുപാട് പൂക്കളുണ്ട്, അതുപോലെ തന്നെ മൊട്ടുകളും ഉണ്ട്. കുറേ പൂക്കളായിട്ട് ഉണ്ടായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതും വെറൈറ്റി കളറിലും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തതെന്ന് പറയാം. അപ്പോൾ ഒഴിഞ്ഞ പോട്ട് നമ്മൾ എടുത്തതിന് ശേഷം ഈ ഒരു ചെടി കുത്തി വെച്ചതിന് ശേഷമാണ് നമ്മൾ മണ്ണിട്ട് നിറയ്ക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം, ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതി. പിന്നെ നമുക്ക് ഈ ഒരു ചെടി വളർത്തുമ്പോൾ നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ് ഈ പത്തുമണി ചെടി. ചെറിയൊരു കമ്പ് നട്ടാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള ഗാർഡനിങ് സോയിലിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആദ്യം പോട്ടെടുത്ത് ഹോളുകൾ ഉണ്ടാക്കണം. ചെടി കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഹോളുകൾ ഉണ്ടാക്കുന്നത്. നമ്മൾ പോട്ടിൻ്റെ മൂട് ഭാഗമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെയാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നതും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും. എന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് വയറ് വെച്ചിട്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത ഈ ഹോളിലേക്ക് ഈ ഓരോ തണ്ടായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. അതാണ് കുറച്ചും കൂടി എളുപ്പം. മറ്റേ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അങ്ങോട്ട് കുത്തി വെക്കാൻ പറ്റില്ല. കാരണം തണ്ടുകൾക്കൊന്നും വലിയ ബലമില്ലാത്തൊരു തണ്ടാണ്. ചെറിയൊരു ചെടി ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കയറ്റി വെക്കുമ്പോൾ തണ്ട് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ആദ്യം കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ആഡ് ചെയ്തത് ഗാർഡനിങ് സോയിലും കുറച്ച് മണലുമാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാവുന്ന നമുക്ക് ഫെർട്ടിലൈസറും കൂടി ആയി. പക്ഷേ ചാണകപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഏത് സമയത്തും സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നതാണ്. കുറേ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ട് ചെറുതാക്കി വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പം പിന്നീട് ഉണ്ടാവുന്ന തണ്ടിൽ നിന്ന് ഒരുപാട് പിന്നെ മുട്ടുകളും വന്ന് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. വെറൈറ്റി കളറുകളാകുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളടുത്തൊരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഉണ്ട്, പിന്നെ വൈറ്റ് കളറിലുണ്ട്, പിന്നെ മജന്ത ഷെയ്ഡിലുണ്ട്, പിന്നെ ഒരു ഓറഞ്ചും പിങ്കും കൂടിയും ചെയ്ത് മിക്സ് ചെയ്തിട്ടുള്ള കളറും ഉണ്ട്.
പിന്നെ വേറെ തരത്തിലുള്ളൊരു പത്ത് മണി ചെടിയും കൂടിയുണ്ട്. ഇപ്പം നിറച്ച് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഒരു പത്ത് മണിയോടെയൊക്കെ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതായിരിക്കും. വൈകിട്ട് ഒരു നാല് മണി നാലര സമയമാകുമ്പോഴത്തേക്ക് തന്നെ വാടിപ്പോവും. ഒന്നരാടനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ചൂടും പിന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ കേടായി പോകുന്ന ചെടിയൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പത്ത് മണി ചെടിയൊക്കെ ഉള്ളതാണെങ്കിൽ മുറ്റത്തൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയയിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.